എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വേനൽക്കാല സ്പെഷ്യലായ സംഭാരവും ജ്യൂസുമാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ വീഡിയോ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. കുമ്പളങ്ങ ധാരാളം ഉണ്ടായി കിടപ്പുണ്ട്. അതിലൊരെണ്ണം പറിച്ചെടുത്ത് ചെറിയൊരു കഷ്ണമെടുത്ത് ചെത്തി വൃത്തിയാക്കി ജ്യൂസ് അടിക്കാം. അത് രാവിലെ വെറും വയറ്റിൽ കുമ്പളങ്ങ ജ്യൂസ് കുടിച്ചാൽ അമിതവണ്ണം കുറയുന്നതാണ്, ഷുഗർ കുറയ്ക്കുന്നതിനും നല്ലതാണ്. കഷ്ണങ്ങളെല്ലാം ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായി അടിച്ചെടുക്കാം. അടിച്ചെടുത്തു. ഇനി ഒരു കപ്പിലേക്ക് മാറ്റാം. കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് കസ്കസ് കൂടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇനി ഒരു മുറി നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. കുമ്പളങ്ങ ജ്യൂസിൽ ധാരാളം അയേണും കാൽസ്യം ഫൈബറും പ്രോട്ടീനും എല്ലാം അടങ്ങിയിട്ടുണ്ട്. നാരങ്ങയും മല്ലിയിലയൊക്കെ ചേർത്ത് ഡെക്കറേറ്റ് ചെയ്ത് കുമ്പളങ്ങ ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. കുമ്പളങ്ങയുടെ ഈ പേസ്റ്റ് മുഖത്തൊക്കെ പുരട്ടിയാൽ സ്കിന്നിന് നല്ല തിളക്കം കിട്ടും. ഇനി അടുത്തത് പച്ചമാങ്ങ സംഭാരമാണ്. ഒരു പച്ചമാങ്ങ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് അരിഞ്ഞെടുത്തു. ഇതിൻ്റെ കൂടെയും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അടിച്ചെടുത്ത് നല്ല തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് അടിച്ചെടുത്ത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇനി അടുത്തത് മോരാണ്. ഒരു ഗ്ലാസ് മോരൊഴിച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചതച്ചത് ചേർത്ത് കൊടുക്കുക. നാരങ്ങയില ഉണ്ടെങ്കിൽ ചേർത്താൽ വളരെ നല്ലതാണ്. എൻ്റെ കയ്യിൽ നാരങ്ങയില ഇല്ലാത്തതുകൊണ്ടാണ്. നല്ല തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. വിശപ്പിനും ദാഹത്തിനും ക്ഷീണത്തിനും ഈ സംഭാരമെല്ലാം നല്ലതാണ്. ഇനി അടുത്തത് നാരങ്ങ വെള്ളമാണ്. സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ നമ്മളുണ്ടാക്കുന്ന നാരങ്ങ വെള്ളം ഒരു നാരങ്ങ പിഴിഞ്ഞ് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ച് നാരങ്ങ വെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. ഉപ്പ് ചേർക്കേണ്ടവർക്ക് ഉപ്പ് ചേർക്കാം. കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന സംഭാരവും ജ്യൂസും റെഡിയായി. ചേച്ചിയും ഫാമിലിയും വന്നിട്ടുണ്ട്.
അത് കൊള്ളാം. ഇനി ഞാൻ കാലും വെച്ചാൽ മതി മേളിൽ.
ചിരിക്ക് ചിരിക്ക്.
ആ ആ, അങ്ങനെ ചിരിക്കും. അപ്പൊ മോള് ചിരിച്ചല്ലേ? എങ്ങനെ ചിരിച്ചേ? ആ ആ ചേട്ടാ,
അത് ഇവിടെ ആക്കടേ.
ആ ചേട്ടാ.
ഇവിടെ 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 നോക്ക് ഇവിടെ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.